കേരളത്തിലേറെ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു നെയ്യാറ്റിൻകര ഗോപന്റെ മരണവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം. അച്ഛനെ സമാധിയിരുത്തി എന്നുള്ള അവകാശപ്പെട്ട് മക്കൾ രംഗത്ത് വന്നതാണ് വലിയ വിവാദങ്ങൾക്ക് തുടക്കമായത്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ള സംശയമാണ് ആദ്യം ഉയർന്നു വന്നത്. പിന്നീട് വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് അവഗണിച്ച് കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കുകയും പോസ്റ്റ്മോർട്ടത്തിൽ മരണത്തിൽ ദുരൂഹതയില്ല എന്ന് തെളിയുകയും ചെയ്തു. നിരവധി രോഗങ്ങളാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് സംഭവത്തിലെ ദുരൂഹത നീങ്ങുകയും ഗോപന്റെ മൃതദേഹം വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വീണ്ടും സംസ്കരിക്കുകയും ചെയ്തു. സംഭവം ഏറെ നാളുകൾ ഈ ഒരു വിഷയം പൊതുസമൂഹങ്ങളിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നെയ്യാറ്റിൻകര ഗോപന്റെ ഈ ഒരു സമാധി സ്ഥലം ക്ഷേത്രമാകാൻ തീരുമാനിക്കുകയാണ്. ഓണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ പണികൾ ആരംഭിക്കാനാണ് നിലവിലുള്ള തീരുമാനം. ഗോപന്റെ മരണം സംഭവിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സമാധി ക്ഷേത്രമാക്കാൻ തീരുമാനമായിരിക്കുന്നത്. നിലവിലെ സമാധി പീഠം പുതുക്കി പണിയുകയും അതിനു മുകളിലായിട്ട് ശിവലിംഗം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഋഷിപീഠം എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ പൂജ നടക്കുന്നുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. പൂജയിൽ പങ്കെടുക്കാൻ നിരവധി ആളുകളും എത്തുന്നുണ്ടെന്ന് കുടുംബം അവകാശപ്പെടുന്നുണ്ട്. ജനുവരി 16-നായിരുന്നു കേരളത്തിലെ വലിയ കോളിളക്കമുണ്ടാക്കിയ ഈ ഒരു സംഭവങ്ങൾക്ക് തുടക്കമാകുന്നത്. നെയ്യാറ്റിൻകരയിൽ പിതാവ് സമാധിയായെന്ന് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തതോടെയാണ് ഗോപന്റെ മരണം ചർച്ചയായത്. മൃതദേഹം പുറത്തെടുക്കാനായിട്ട് പൊളിച്ച സമാധി തറയ്ക്ക് പകരം പുതിയ സമാധി തറ കുടുംബം ഒരുക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ സമാധി ക്ഷേത്രമാകാൻ ഒരുങ്ങുന്നത്.